ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അത്രയും ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാനിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് റവയാണ്. ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് റവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ കുറേശ്ശെ ഇതുപോലെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അതായത് ഇതിലെ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കും. കുഴച്ചതിന് ശേഷം ഇതുപോലെ ബോൾസാക്കി മാറ്റണം. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടിയിട്ട് ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഓരോന്നും കയ്യിൽ വെച്ച് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയിട്ട് അതിൽ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ഈ ഒരു ഫില്ലിംഗ് ആണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയിട്ട് വീണ്ടും പരത്തിയിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. ഇത് ഓരോന്നും നമ്മൾ തേങ്ങ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു പലഹാരം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ച് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ റവയും തേങ്ങയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.